നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
അസാം എന്ന സംസ്ഥാനത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പോളിംഗ് നടന്നത് 3 ഘട്ടങ്ങളിലായാണ്. ഏപ്രിൽ 19-ാം തീയതി, ഏപ്രിൽ 26, മെയ് 7 എന്നിങ്ങനെയായിരുന്നു പോളിംഗ് നടന്ന ദിവസങ്ങൾ. കൃത്യമായി വലിയ രീതിയിലുള്ള വോട്ടർ ടേൺ ഔട്ടാണ് അസാമിൽ ഉണ്ടായത്. ജോർഹാട്ടിലും ദിബ്രുഗഡിലും വാശിയേറിയ മത്സരമാണ് ഇക്കുറി നടക്കുന്നത്. ദിബ്രുഗഡിൽ കേന്ദ്രമന്ത്രിയായിട്ടുള്ള സർബാനന്ദ സോനോവാൾ അവിടെ ജനവിധി തേടുന്നു. ജോർഹാട്ടിൽ കോൺഗ്രസിൻ്റെ ജനനായകനായിട്ടുള്ള ഗൗരവ് ഗൊഗോയ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നു. നമുക്കറിയാം, വർഗീയത ഏറ്റവും കൂടുതൽ പ്രചരിപ്പിക്കാനും വലിയ തോതിൽ ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാനും ശ്രമിക്കുന്ന നേതാവാണ് ഹിമന്ത ബിശ്വ ശർമ്മ. നിരവധിയായ സംസ്ഥാനങ്ങളിൽ അവിടുത്തെ ഭരണം അട്ടിമറിക്കാൻ BJP സഹായം തേടുന്നതും ഈ ട്രബിൾ ഷൂട്ടറെയാണ്. BJPക്കാർ അങ്ങനെയാണ് വിളിക്കുന്നത്. പക്ഷേ യാഥാർത്ഥ്യമെന്നത് ഹിമന്ത ബിശ്വ ശർമ്മ സ്വന്തം ജോലി കൃത്യമായി ചെയ്യുന്നില്ല എന്ന കോൺഗ്രസിൻ്റെ അഭിപ്രായം തന്നെയാണ്. ഇയാൾ കോൺഗ്രസ്സിലായിരുന്നപ്പോഴും ഇങ്ങനെ തന്നെയായിരുന്നു. കോൺഗ്രസ്സിന് ഒരു തീരാ തലവേദനയായിരുന്നു എന്ന് കോൺഗ്രസ് നേതൃത്വം കൃത്യമായി പറയുന്നുണ്ട്. BJPയിൽ ചെന്നപ്പോൾ തനിക്കോണം കാണിച്ചു. വർഗീയതയാണ് കൈമുതൽ. കോൺഗ്രസിൽ നിന്ന് പ്രവർത്തിച്ചപ്പോൾ മുതൽ തന്നെ കുലംകുത്തിയുടെ റോളായിരുന്നു. ഇപ്പോൾ അത് ഭംഗിയായി ചെയ്യുന്നു. BJPക്കുള്ളിൽ വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉടലെടുക്കും എന്നുള്ളതിൽ സംശയമില്ല. സർബാനന്ദ സോനോവാൾ വിഭാഗത്തിന് നിശബ്ദമായി തന്നെ കൃത്യമായും ഹിമന്ത ബിശ്വ ശർമ്മയ്ക്കെതിരെ തിരിയണമെന്നുണ്ട്. പക്ഷേ നിലവിൽ കേന്ദ്ര നേതൃത്വം ഹിമന്ത ബിശ്വാസ് ശർമ്മയോടൊപ്പമാണ്. എന്നാൽ തീർച്ചയായും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി അസാമിൻ്റെ രീതി തന്നെ അങ്ങ് മാറും എന്നാണ് ഗൗരവ് ഗൊഗോയ് പറയുന്നത്. അസാമിലെ 14 ലോക്സഭാ സീറ്റുകളിൽ മുൻതൂക്കം ഇന്ത്യ മുന്നണിക്ക് തന്നെയാണെന്നും 7 മുതൽ 8 സീറ്റ് വരെ നേടിയെടുത്താൽ അത്ഭുതമില്ല എന്നുമാണ് അദ്ദേഹം പറയുന്നത്. ജോർഹാട്ടിൽ വീണ്ടും ജനവിധി തേടുന്ന ഗൗരവ് ഗൊഗോയ്ക്ക് വിജയം സുനിശ്ചിതമാണ് എന്ന് ജനങ്ങൾ പറയുന്നു. കഴിഞ്ഞ തവണ മോദി തരംഗം ആഞ്ഞടിച്ചപ്പോഴും ജോർഹാട്ടിൽ നിന്ന് അദ്ദേഹം വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അസാമിലെ ജനതയ്ക്ക് വലിയ വാഗ്ദാനങ്ങളാണ് ഇപ്പോൾ ഗൗരവ് ഗൊഗോയ് കൊടുത്തിരിക്കുന്നത്. 2026 തൻ്റെ ലക്ഷ്യമെന്നും അധികാരം തിരിച്ചു പിടിക്കാൻ കോൺഗ്രസിന് കഴിയുമെന്നും അതിനുവേണ്ടി ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുമെന്നും നിരവധിയായിട്ടുള്ള പ്രദേശങ്ങളിലൂടെ ഭാരത് ജോഡോ ന്യായ് യാത്ര രാഹുൽ ഗാന്ധി നടത്തിയപ്പോൾ ഹിമന്ത ബിശ്വ ശർമ്മയുടെ ഏറ്റവും വലിയ വെപ്രാളം എന്തായിരുന്നു എന്നുള്ളത് എല്ലാവരും കണ്ടതാണെന്നും അദ്ദേഹത്തിനെ പിന്തുടർന്ന് പോയി അറസ്റ്റ് ചെയ്യും എന്ന് പറഞ്ഞ ഡയലോഗ് ആർക്കും അങ്ങോട്ട് രസിച്ചിട്ടില്ല എന്നും പറഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, സർബാനന്ദ സോനോവാൾ നേരത്തെ അസാം ഗണപരിഷത്ത് നേതാവായിരുന്നു. AGPയുമായിട്ട് BJPക്ക് സഖ്യമുണ്ട് എന്നുള്ളത് ശരിയാണ്. എന്നാൽ അസാം ഗണപരിഷത്തിനെ തീരെ ഒഴിവാക്കുന്ന രീതിയിലാണ് BJP അവിടെ ഒറ്റയ്ക്ക് ഭരണം പിടിക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ള ഒരു കാര്യമുണ്ട്. നിലവിൽ BJPയും അസാം ഗണപരിഷത്തും ചേർന്നുള്ള മന്ത്രിസഭയാണ് അവിടെയുള്ളത്. എന്നാൽ AJP വളരെ വൈകാതെ തന്നെ കോൺഗ്രസിനോടൊപ്പം ചേരും എന്നാണ് അവിടുത്തെ റിപ്പോർട്ടുകളിൽ വ്യക്തമാകുന്നത്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി കേവല ഭൂരിപക്ഷം BJPക്ക് ലഭിച്ചില്ലെങ്കിൽ AGPയുടെ നിലപാട് വളരെ വ്യക്തമായിരിക്കുമെന്നുള്ളത് എല്ലാവരും കാത്തിരുന്ന് കാണുകയാണ്.